ഹായ് ഹലോ, ബിഗ് ബോസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ആരും സപ്പോർട്ട് ചെയ്യില്ല എന്ന് വിചാരിച്ചാണ് വീഡിയോസ് ഒന്നും ഇപ്പോൾ അധികം ഇടാത്തത്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ധൈര്യമായി. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. രണ്ട് വൈൽഡ് കാർഡ് എൻട്രി, പുതിയ രണ്ട് കണ്ടസ്റ്റൻസ് കയറുന്നുണ്ട്. അത് ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ താൽക്കാലികമായി പുറത്തിരിക്കുന്ന രണ്ടുപേരാണ് എന്നുള്ളൊരു ഹ്യൂമർ ഉണ്ട്. പക്ഷേങ്കിൽ നമുക്കറിയില്ല, നമുക്ക് നോക്കാം, എപ്പിസോഡ് കാണാം. പിന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഇവരുടെ കണ്ടസ്റ്റന്റ് ആരാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരിക്കും ഷോ കാണാൻ. തുടങ്ങാറായി. തുടങ്ങിയിട്ടാകുമ്പോൾ ഇന്നത്തെ പുതിയ പുതിയ അപ്ഡേറ്റ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. ഇന്ന് ലാലേട്ടന് കുറച്ച് പണിയെടുക്കും തോന്നുന്നു. എല്ലാവരെയും നിർത്തി പൊരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്, ജിസേലിന് അനുമോൾക്കൊക്കെ. അപ്പോൾ.